ബിഗ് ബോസിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരായി മാറിയ താരങ്ങളായിരുന്നു ഫിറോസ് ഖാനും സജ്നയും. ദമ്പതിമാരായ ഇരുവരും ഒരുമിച്ചാണ് ബിഗ് ബോസ് ഷോയിലെത്തുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിലെ വൈൽഡ് കാർഡ് എൻട്രിയായിട്ടാണ് ഇരുവരും വരുന്നത്. വന്ന് കയറിയ നിമിഷം മുതൽ തന്നെ വലിയ ഓളമുണ്ടാക്കാൻ ഇരുവർക്കും സാധിച്ചു. ഷോയുടെ നിയമം തെറ്റിച്ചതിന് പുറത്താക്കപ്പെട്ടുവെങ്കിലും ആരാധകരെ നേടാൻ ഇരുവർക്കും സാധിച്ചിട്ടുണ്ട്. അതേസമയം ഈയടുത്താണ് ആരാധകരെ വേദനിപ്പിച്ചുകൊണ്ടൊരു വാർത്ത പുറത്തുവന്നത്. സജ്നയും ഫിറോസും വിവാഹമോചിതരായി എന്നായിരുന്നു ആ വാർത്ത. ഇരുവരും ഇതേക്കുറിച്ച് അഭിമുഖങ്ങളും മറ്റും നൽകിയിരുന്നു. എന്നാൽ തങ്ങൾ വഴക്കിട്ട് പിരിഞ്ഞതല്ലെന്നും സൗഹൃദത്തോടെ അവസാനിപ്പിക്കുകയായിരുന്നുവെന്നുമാണ് സജ്നയും ഫിറോസും പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ചും ഇനിയൊരു പ്രണയത്തിനുള്ള സാധ്യതകളെക്കുറിച്ചും സംസാരിക്കുകയാണ് ഫിറോസ്. ഞങ്ങളുടെ ജോഡിയെ ആളുകൾ ഇത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നുവെന്ന് പിന്നീടാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴാണ് പുറത്തുപോകുമ്പോൾ നിങ്ങൾ വേർപിരിയണ്ടായിരുന്നുവെന്നും ഒരുമിച്ച് നിൽക്കേണ്ടവരായിരുന്നുവെന്നും പറയുന്നവരുണ്ട്. അവർ ആ ഷോയിൽ കണ്ടത് വച്ചാണ് പറയുന്നതെന്നും ഫിറോസ് പറയുന്നു. പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ സൗഹൃദത്തിന് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ലെന്ന്. ഞങ്ങൾ പിരിയുന്നത് ഞങ്ങൾ രണ്ടുപേരുടെയും നല്ലതിന് വേണ്ടിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റേതായ ജീവിതം സന്തോഷത്തോടെ ജീവിക്കുന്നു. എന്റെ ജീവിതം ഞാനും സന്തോഷകരമായി ജീവിക്കുന്നുവെന്ന് ഫിറോസ് പറയുന്നു. വീണ്ടും ഞങ്ങൾ ഒരുമിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ജനങ്ങൾ. പക്ഷേ ഇനിയൊരിക്കലും ഞങ്ങൾ വീണ്ടും ഒരുമിക്കില്ല എന്നാണ് അതിലെ യാഥാർത്ഥ്യം. എന്റെ ജീവിതത്തിൽ ഇനിയൊരു വിവാഹമുണ്ടെന്ന് തോന്നുന്നില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഞാനത് ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. പ്രണയത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടും താരം പങ്കുവയ്ക്കുന്നുണ്ട്. പ്രണയം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പ്രണയം എന്റെ ശ്വാസവും ഹൃദയമിടിപ്പുമാണ്. ദിവ്യമായിട്ടാണ് ഞാൻ പ്രണയത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരാളെ പ്രണയിക്കുന്നില്ല. കാരണം ഞാൻ കാണുന്ന ക്വാളിറ്റിയിൽ പ്രണയത്തെ കാണുന്ന ഒരു പ്രണയിതാവും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല. ഇനി ജനിക്കാൻ പോവുന്നുമില്ല എന്ന് ഫിറോസ് പറയുന്നു. ഇപ്പോൾ ഏതൊരു പെൺകുട്ടിയും പ്രണയിതാവിനെ നോക്കുന്നത് സാമ്പത്തികമായി സുരക്ഷിതമാണോ എന്നാണ്. അവിടെ പ്രണയത്തിനല്ല പണത്തിനാണ് പ്രഥമ പരിഗണന. രണ്ടാമത്തേത് ബാഹ്യമായ സൗന്ദര്യമാണ്. അതിലുപരിയാണ് ആന്തരികമായ സൗന്ദര്യം. അതൊക്കെയാണ് നോക്കുന്നത്. അതൊക്കെ ഫിലോസഫിയായി പറയുമെന്ന് മാത്രം എന്നാണ് ഫിലോസ് ഫിറോസ് പറയുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന പ്രണയം ഉള്ളിലായിരിക്കണം. അവിടെ പണമുണ്ടോ ഇല്ലയോ എന്നല്ല, കാണാൻ രസമുണ്ടോ ഇല്ലയോ എന്നല്ല. യഥാർത്ഥ പ്രണയത്തിൽ ഓരോ നിമിഷവും അവരെ മിസ് ചെയ്യും. ഹൃദയം പോലെ തന്നെ എപ്പോഴും കൂടെ തന്നെയുണ്ടാകണമെന്നും ഫിറോസ് പറയുന്നു.